അമ്മ, ഞങ്ങളുടെ എക്സാം കഴിഞ്ഞു. ഇനി രണ്ടു മാസം വെക്കേഷൻ. ഓ, ഇനി പഠിക്ക് പഠിക്കുന്ന പറഞ്ഞ അമ്മ രണ്ടു മാസത്തേക്ക് വാ തുറക്കരുത് കേട്ടോ.
അത് കൊള്ളാം. വെക്കേഷൻ ആയതിനാണോ ഇത്ര അലർച്ച? എന്റെ ദൈവമേ, രണ്ടുപേരും കൂടി ഒച്ചയെടുത്തപ്പോ എന്താണെന്നോർത്ത് ഓടി വന്നതാ ഞാൻ.
അത് പിന്നെ ഞങ്ങൾ അലറൂലേ? ഒരു മാസം അമ്മ പരീക്ഷ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊന്നത്. എന്റെ ദൈവമേ, എന്തൊരു സമാധാനം ഇപ്പ.
റിസൾട്ട് വരുമ്പോഴേ ഇത് കണ്ടാ മതി. ആ രണ്ടുപേരും പോയി മേലെ കഴുകിയിട്ട് വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്കാം.
അയ്യോ, ഇപ്പൊ ഒന്നും വേണ്ടമ്മേ, ലാസ്റ്റ് ക്ലാസ് ആയതുകൊണ്ടേ ഞങ്ങൾ ഷേക്കും പപ്സൊക്കെ കഴിച്ചു.
ലാസ്റ്റ് ക്ലാസ് ആണെന്നും പറഞ്ഞ് എല്ലാരും കൂടി തകർത്തു തോന്നണേ. ശരി ശരി, പിന്നെ കഴിച്ചാ മതി. വന്ന് മേലെ കഴുകി ഉടുപ്പൊക്കെ മാറും മക്കളെ.
അയ്യോ അമ്മേ, പോകില്ല, ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അത് തന്നെ, അതിനുവേണ്ടിയാ ഞങ്ങൾ ഇത്ര പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നേ.
അതെന്താടി അത്ര അത്യാവശ്യം? ഈ യൂണിഫോം പോലും മാറാൻ സമയമില്ലാത്തത് എന്താ പറ?
അമ്മയില്ലേ പറഞ്ഞത് വെക്കേഷൻ ആക്കുമ്പോൾ ടൂർ കൊണ്ടുപോവാന്ന്. ഇന്ന് ഞങ്ങളുടെ പരീക്ഷ തീർന്നു, നമുക്ക് ടൂർ പോകേണ്ടത് എവിടെയാ? നാളെ തന്നെ പോയാലോ? എവിടെയാ അമ്മേ പോകുന്നേ? അതെ അമ്മേ, വേഗം പറ, സ്ഥലം പറ, എന്നാ പോകുന്നേന്ന് പറ. അതിനുവേണ്ടി ഉടുപ്പൊക്കെ എടുക്കോ, അതൊക്കെ പറഞ്ഞിട്ട് പോമേ.
എന്റെ ദൈവമേ, പഠിക്കാൻ വേണ്ടി ഞാൻ അറിയാതെ പറഞ്ഞതാ വെക്കേഷൻ ആക്കുമ്പോ ടൂർ പോകാന്ന്. അതിങ്ങനെ എക്സാം കഴിഞ്ഞ് വരുമ്പോ തന്നെ ചോദിക്കുമെന്ന് ഞാൻ ഓർത്തോ. എന്റെ മക്കളെ, നിങ്ങൾ അതും ആലോചിച്ചിരിക്കുവായിരുന്നോ? നിങ്ങൾ പരീക്ഷയ്ക്ക് എന്തെങ്കിലും എഴുതിയോ? ഓ, യൂണിഫോം പോലും മാറിയിട്ടില്ല, ടൂറ്.
അമ്മേ,
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ടൂറ് ടൂർ എന്ന് പറഞ്ഞ് തുടങ്ങിക്കോ. ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ പലതും പറഞ്ഞിട്ടുണ്ടാകും, അതും ഓർത്തു വെച്ച് വന്നിരിക്കുക.
കണ്ടോടി നീതു മോളെ, അമ്മ നമ്മളെ പറ്റിച്ചതാ. ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. നമുക്ക് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ടൂർ പോകുന്നതിനെ പറ്റി. ശ്ശേ, അമ്മ പറഞ്ഞു കേട്ടോ, പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന്. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
മക്കളെ, അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് എത്ര നേരമായി? എന്താ നിങ്ങൾ അങ്ങോട്ടൊന്നും വരാത്തെ? ഏ, നിങ്ങൾ ഇവിടെ ഇരിക്കുവാണോ? ഇതുവരെ യൂണിഫോം ഒന്നും മാറിയില്ലേ?
ഉം, രണ്ടിന്റെ അഹങ്കാരം കണ്ടില്ലേ, എന്നോട് വഴക്കിട്ടിരിക്കുക. അവിടെ ഇരിക്കട്ടെ, മേലെ കഴുകിയിട്ടുമില്ല, യൂണിഫോം മാറിയിട്ടുമില്ല.
വഴക്കിട്ടെന്നോ? എന്തിന്? എക്സാം കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ നിന്റെ വഴക്ക്?
അതെ അച്ഛാ, എക്സാം കഴിഞ്ഞു. എക്സാം കഴിയുമ്പോൾ ടൂർ കൊണ്ടുപോകാന്ന് അമ്മ പറഞ്ഞതാ. എന്നിട്ട് ഇപ്പൊ അമ്മ പറയുന്ന കേട്ടില്ലേ, അമ്മ ടൂറൊന്നും കൊണ്ടുപോകില്ലെന്ന്.
ഏ, അതിന് മക്കളെ എക്സാം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇന്ന് തന്നെ നിങ്ങൾക്ക് ടൂർ പോണോ?
അയ്യോ ഇന്നല്ല അച്ഛാ, ഉടനെ പോണം. പക്ഷെ അമ്മ പറയുന്ന കേട്ടില്ലേ, അതൊക്കെ വെറുതെ പറഞ്ഞതാന്ന്.
എന്റെ മക്കളെ, നിങ്ങൾ എന്തിനാണ് അമ്മേനോട് വഴക്കിടുന്നത്? നിങ്ങളെ ടൂർ കൊണ്ടുപോകുന്ന ഞാനല്ലേ. എന്തായാലും അച്ഛൻ നിങ്ങളെ വെക്കേഷന് ടൂർ കൊണ്ടുപോയിരിക്കും.
നീ എവിടെ അച്ഛാ കൊണ്ടുപോകുന്നേ? എന്നാ കൊണ്ടുപോകുന്നേ? നാളെയാണോ ടൂർ പോകുന്നേ?
കണ്ടില്ലേ, ഇതാണ് ഇവളുമാരുടെ കുഴപ്പം. എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ അത് അപ്പം തന്നെ നടത്തിക്കൊള്ളണം.
നീ എന്തിനാ ഗീത വെറുതെ പിള്ളേരോട് ദേഷ്യപ്പെടുന്നത്?
അച്ഛാ, നമുക്ക് ഗുണാക്കേവി പോകാച്ചാ. മണിതരുണർത് കൊള്ള മണിതർ കാതലല്ലേ. ക്ലാസ്സിലെല്ലാരും പോയച്ചാ നമുക്ക് അവിടെ പോകാച്ചാ.
ആ ബെസ്റ്റ് സ്ഥലം. നേരെ വണ്ണം നോക്കി നടക്കാൻ അറിയാത്തവളൊക്കെയാണ് ഇനി ഗുണാക്കേവി പോണത്. ഇവളൊക്കെ പോയാൽ എന്തായാലും കുഴിയിൽ വീഴും.
അമ്മേ, ഇത് കണ്ടോ അച്ഛാ, അമ്മക്ക് ഞങ്ങൾ ടൂർ കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല.
എനിക്ക് ടൂർ കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തെങ്കിലും പറഞ്ഞ അപ്പം തന്നെ നടത്തിയെടുക്കണമെന്നുള്ള നിങ്ങളുടെ വാശി എനിക്ക് ഇഷ്ടമല്ലാത്ത.
അയ്യോ, ഇങ്ങനെ അമ്മയും മക്കളും തല്ലി പിടിക്കാതിരിക്കെ. അച്ഛനൊരു കാര്യം പറയാം, നിങ്ങളുടെ എക്സാം കഴിയാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
എന്താ അച്ഛാ കാര്യം? അച്ഛൻ പറ.
ടൂർ എന്തായാലും അച്ഛൻ കൊണ്ടുപോകാം. എന്തായാലും എക്സാം കഴിഞ്ഞില്ലേ, നമുക്കേ ആ ചാരുവിന്റെ വീട്ടിലൊന്ന് പോയാലോ? മുത്തശ്ശി മരിച്ചിട്ട് അവള് വലിയച്ഛന്റെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ നമ്മൾ പോയില്ലല്ലോ.
അത് നേരെ, നമുക്ക് ചാരുവിനെ കാണാൻ പോകാം.
അതെ അച്ഛാ, എനിക്കും കാണണം ചാരുവിനെ, നമുക്ക് പോകാച്ചാ.
നാളെ തന്നെ പോകാൻ ഗീതേ, പാലക്കാട് വരെ പോകാനുള്ളതാ. നീയേ ഇന്ന് തന്നെ ചാരുവിന് കൊടുക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെക്ക്, നമുക്ക് അതും കൊണ്ടുപോകാം. ഇനി എന്താണ്, ഇനി നിങ്ങളുടെ വഴക്ക് മാറിയോ?
വഴക്കൊക്കെ മാറി അച്ഛാ, ഇനി ടൂർ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചാരുവിനെ കണ്ടാ മതി, പാവം.
മക്കളെ ഇപ്പൊ സന്തോഷായോ?
ഉം ആയമ്മേ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ചാരുവിനെ കണ്ടാ മതി.
ഇനി പോയി മേലെഴുകി ഉടുപ്പൊക്കെ മാറാലോ. ഞാനേ ചാരുവിന് കൊടുക്കാനുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. കുറച്ച് ഉണ്ണിയപ്പോ അച്ചപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാം. അവക്കതൊക്കെ ഇഷ്ടമുള്ളതല്ലേ.
ഹായ് ഉണ്ണിയപ്പം അച്ചപ്പം.
അമ്മ ഇതെല്ലാം ഇത്ര വേഗം റെഡിയാക്കിയോ? ആ ഇന്നലെ രാത്രി ഇരുന്ന് ഉണ്ടാക്കിയതാ മക്കളെ. ഇനിയിപ്പോ ഇതൊന്ന് ആറിയാ മതി. എന്നിട്ട് പാക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഉടനെ പോണം.
അമ്മ ഇത് മാത്രമാണോ ചാരുവിന് കൊടുക്കുന്നേ?
വഴിയിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാം. പിന്നെ അവക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ലല്ലോ. എന്തായാലും അവിടെ പോയി നോക്കട്ടെ. എന്താ ഇല്ലാത്തതെന്ന് മനസ്സിലാക്കിയിട്ട് അത് വാങ്ങിക്കൊടുക്കാം.
ആ ഇതൊന്നും പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ ഗീത? വേഗം പത്ത് മണിക്കാ ട്രെയിൻ, വേഗം പാക്ക് ചെയ്.
ഇതൊക്കെ വേഗം കഴിയും. നിങ്ങളെല്ലാവരും വേഗം റെഡി ആയിട്ട് വാ.
നമ്മളെ കാണുമ്പോ ചാരുവിന് സന്തോഷാകും അല്ലേ അച്ഛാ?
അതാ പറഞ്ഞത്, ഒട്ടും വൈകാതെ തന്നെ നമുക്ക് പോകണം. നിങ്ങൾ വേഗം റെഡി ആയിട്ട് വാ.
അയ്യോ നോക്കമ്മേ, ഇതാണോ ചാരുവിന്റെ വീട്? അയ്യോ ഇത്രയും വലിയ വീട്ടിലാണ് അവളിപ്പോ താമസിക്കുന്നത്. അപ്പൊ അവളുടെ വല്യച്ഛൻ ഇത്രയും പണക്കാരനായിരുന്നോ? എന്നിട്ടാണല്ലേ ആ മുത്തശ്ശിയും ചാരു ആ കുടിലിൽ കഴിഞ്ഞത്.
നമുക്ക് എന്തായാലും അകത്തേക്ക് കയറി നോക്കാം മക്കളെ, വാ.
അയ്യോ ഇതിന്റെ പുറത്തൊന്നും ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ലല്ലോ. ഈ വീട്ടിൽ ആളുതാമസം ഉള്ളത് തന്നെയാണോ? എന്തായാലും നല്ല അടിപൊളി വീട്. പാവം ചാരു, മുത്തശ്ശി മരിച്ചപ്പോ സങ്കടം ഉണ്ടെങ്കിലും അവക്ക് നല്ലൊരു വീട്ടിൽ കഴിയാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയില്ലേ. വാ നമുക്ക് അകത്തേക്ക് പോകാം.
ചാരു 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 ഞങ്ങൾ വന്നു. ചാരു. ഏ നിങ്ങളൊക്കെ ആരാ? മാഡം ഇവിടെ ഇല്ലല്ലോ. മാഡം നിങ്ങൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ആരാ?
മാഡം, ഞങ്ങൾ മാഡത്തെ കാണാൻ വന്നതല്ല, ഞങ്ങൾ ചാരുവിനെ കാണാൻ വന്നതാ.
ചാരു ഇവിടെയല്ലേ താമസം?
അതെ, ചാരു ഇവിടെയാ താമസം. പക്ഷേ നിങ്ങൾ ആരാന്ന് മനസ്സിലായില്ല.
ഞങ്ങൾ ചാരുവിന്റെ അയൽക്കാരാ. മുത്തശ്ശീനെയൊക്കെ നല്ലോണം അറിയാം. മുത്തശ്ശി മരിച്ചു കഴിഞ്ഞാണല്ലോ ചാരു ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ചാരുവിനെ കാണാൻ വന്നതാ.
ആണോ? ചാരുവിന്റെ നാട്ടുകാരാണോ? എന്നാ കയറിയിരിക്കൂ, ഞാനവളെ വിളിക്കാട്ടോ. അതാരാ അച്ഛാ?
അറിയില്ലല്ലോ മോളെ, ജോലിക്കാരി എന്തോ ആണെന്ന് തോന്നുന്നു.
നിത്യ ചേച്ചി, നീതു ചേച്ചി, ആന്റി.
ചാരു മോളെ, എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ട്?
മോളെ സുഖമായിരിക്കുന്നോ?
ചാരു, നിന്നെ കാണാതെ ഞങ്ങൾ എത്ര സങ്കടപ്പെട്ടു എന്നറിയോ? സ്കൂൾ കഴിഞ്ഞ് വെക്കേഷൻ ആയപ്പോ തന്നെ ഓടി വന്നതാ ഞങ്ങള്. എന്റെ മുത്തശ്ശി മരിച്ചപ്പോ ഞാൻ കരുതിയത് ഇനി എന്നെ ആ നാട്ടിൽ നിന്ന് ആരും അന്വേഷിച്ച് വരില്ലെന്നാ. നിങ്ങൾ വന്നല്ലോ എന്നെ കാണാൻ, എനിക്ക് സന്തോഷമായി.
അതെന്താ ചാരു അങ്ങനെ പറയുന്നേ? ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ഞങ്ങൾ ചാരുവിനെ കാണാൻ വരുമെന്ന്. ഞങ്ങൾ ചാരുവിനെ ഒരിക്കലും മറക്കില്ല. മോളുടെ വല്യച്ഛനും വല്യമ്മ അവരുടെ മക്കളൊക്കെ എവിടെയാ? ഈ വീട്ടിൽ ചാരുവിന് സുഖം തന്നെയല്ലേ?
ഓ ഇവരാണല്ലേ ചാരു. ചാരു പറയുന്ന നിത്യ ചേച്ചി, നീതു ചേച്ചി.
ആഹാ, ഞങ്ങളെ പറ്റിയൊക്കെ ഇവള് പറയാറുണ്ടോ?
പറയാറുണ്ടോന്നോ? എപ്പോഴും പറയും. ഇവക്ക് എപ്പോഴും ആ നാട്ടിലെ വിചാര. മുത്തശ്ശീനെ കൂടി നടന്നതും പിന്നെ നീതുവിന്റെ നിത്യയുടെ വീട്ടിൽ പോയതും പിന്നെ ആടിനെ തീറ്റിക്കാൻ പോകുന്നതും ആ നാട്ടിലെ വിശേഷം പറയാൻ മാത്രമേ ചാരുവിന് നേരമുള്ളൂ. എന്തായാലും നിങ്ങൾ വന്നല്ലോ, സന്തോഷായി. നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ചായ എടുക്കാട്ടോ.
അതാരാ ചാരു മോളെ?
അതേ വീട്ടിലെ ജോലിക്കാരിയാ, എന്നോട് നല്ല സ്നേഹ.
എന്റെ ചാരുമോളെ, നീ ഇങ്ങനെ കരയാതെ.
ചാരു, ഇന്നാ ഈ കവർ നിറയെ നിനക്കുള്ള സമ്മാനങ്ങളാ, ഇത് മേടിക്ക് ചാരു. സമ്മാനങ്ങളോ? എനിക്ക് എന്തിനാ ആന്റി, എനിക്കിതൊന്നും വേണ്ടായിരുന്നു.
എന്താ മോളെ ഇത്? നിനക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയത് വാങ്ങിയതൊക്കെയായ കുറച്ച് സാധനങ്ങളാണ്. ഇത് വാങ്ങു മോളെ.
നീ എന്തിനാ ചാരു ഇപ്പോഴും കിടന്ന് കരയുന്നേ? കരച്ചിൽ നിർത്ത്, ഞങ്ങക്ക് സങ്കടം വരുവാ. എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോ എനിക്ക് എൻ്റെ വീടും മുത്തശ്ശീനെയൊക്കെ ഓർമ്മ വരുക. എനിക്കിനി മുത്തശ്ശീനെ കാണാൻ പറ്റില്ലല്ലോ, എനിക്ക് മുത്തശ്ശീനെ ഓർമ്മ വരുക. അയ്യോ മാഡം ഇപ്പൊ വരും, നിങ്ങൾ പോയിക്കോ, വേഗം പോയിക്കോ. നീതു ചേച്ചി, നിത്യ ചേച്ചി, ഗീതാന്റി, അങ്കിളെ എല്ലാരും വേഗം പൊക്കോ, മാഡം ഇപ്പൊ വരും.
മാഡോ? അതാരാ മോളെ?
അതേ വീട്ടിലുള്ളതാ മാഡം.
മാഡം എന്നാണോ നീ വിളിക്കുന്നത്? അത് നിന്റെ വല്യമ്മയല്ലേ?
നീ എന്തിനാ അവരെ പേടിക്കുന്നേ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചാരു?
എനിക്കിവിടെ ഒരു പ്രശ്നവും ഇല്ല അങ്കിൾ.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞങ്ങൾ എന്തായാലും നിന്റെ കൂടെ ഇല്ലേ? ദേ ചാരു ഇവിടെ കയറിയിരുന്നേ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? ഇങ്ങോട്ട് വാ, നീ ഇവിടെ കയറി ഇരിക്കേ.
അയ്യോ അത് വേണ്ട ആന്റി.
ഇരിക്കെ മോളെ, ഇവിടെ ഇരിക്കേ. നോക്ക് ചാരുമോളെ, ചാരുമോൾക്ക് വേണ്ടി ഞാൻ രാത്രി ഇരുന്ന് ഉണ്ടാക്കിയതാ. ചാരുവിന് ഉണ്ണിയപ്പം ഇഷ്ടാണെന്ന് അന്ന് വീട്ടിൽ വന്നപ്പോ പറഞ്ഞിരുന്നില്ലേ? ഇത് കഴിക്കും മോളെ.
ഉണ്ണിയപ്പം മാത്രമല്ലാട്ടോ, ഗീതാന്റെ നിനക്ക് വേണ്ടി കുറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം കൊടുക്കുക ചെയ്തേ.
അയ്യോ ആന്റി, ഇതൊക്കെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ? ചാരു. അയ്യോ മാഡം.
ആ ചാരുവിന്റെ വല്യമ്മയാണല്ലേ? ഞങ്ങളെ ചാരുവിനെ കാണാൻ നാട്ടിൽ നിന്ന് വന്നതാ.
വല്യമ്മയോ? ഏത് വല്യമ്മ? സൂക്ഷിച്ച് സംസാരിക്കണം. ആമിന, ആമിന. ഓ മാഡം. ഇവരൊക്കെ ആരാടി? ആരാടി ഇവരൊക്കെ വീട്ടിൽ കയറ്റിയത്? മാഡം, ഇവര് ചാരുവിന്റെ നാട്ടിൽ നിന്നാ. ചാരുവിനെ അറിയാം, ചാരുവിന്റെ മുത്തശ്ശീനെയൊക്കെ അറിയാം. ചാരുവിന്റെ നാട്ടുകാരെ ഇവളെ എവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഒരു മാസായി. ഒരു മാസം ഇല്ലാത്ത ആരെ ഇപ്പൊ കാണാൻ വന്നതെന്ന് എനിക്കറിയണം.
ഏയ് നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞങ്ങൾ ചാരുവിനെ അറിയാവുന്നവരാ. വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്?
അയ്യോ, വീട്ടിൽ വരുന്നവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടല്ലോ. അല്ല, ആരോട് ചോദിച്ചിട്ടാണാവോ മാഡം ഈ സപ്രപഞ്ചത്തിൽ കയറി ഇരുന്നത്? എടി ചാരു, നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ കയറി ഇരിക്കരുതെന്ന്? അയ്യോ അത് അത് മാഡം, ഞാൻ ഗീതാന്റി പറഞ്ഞപ്പോ ഇരുന്നതാ. എന്റെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, അല്ലാണ്ട് നിന്റെ വല്ല ആന്റിമാരല്ല കേട്ടല്ലോ. നിന്റെ മുത്തശ്ശി മരിച്ചപ്പോഴേ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഈ ആന്റിമാരൊക്കെ എവിടെയായിരുന്നു? അവളുടെ ഒരു ഗീതാന്റി. ദേ ചേച്ചി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. എന്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ, ഏ എത്ര നേരം കേട്ട് നിൽക്കുന്നു. ചാരു ഇപ്പൊ ഈ സോഫയിലിരുന്നാ നിങ്ങൾക്ക് എന്താ, അത് തേഞ്ഞു പോകുമോ? ഏ ഞങ്ങൾ ഇവളെ കാണാൻ വന്നതേ ഇവളോടുള്ള സ്നേഹം കൊണ്ടാ. അത് ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ? മിണ്ടാതെ നിൽക്കുന്നു എന്ന് കരുതി എന്ത് പറയാന്നോ? എന്റെ വീട്ടിൽ കയറി എന്നെ ചോദ്യം ചെയ്യുന്നോ? നീ ആരാടി? ഇറങ്ങിക്കോളണം എന്റെ വീട്ടിൽ നിന്ന്.
അല്ലെങ്കിൽ ഇറങ്ങാൻ തന്നെയാ വന്നത്, ഞങ്ങൾ ആരും വലിഞ്ഞേറി വന്നതൊന്നുമല്ല. കുറച്ചും കൂടി മാന്യതയ്ക്കൊക്കെ സംസാരിക്കാം. ഹോ, ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
എങ്കി പിന്നെ എന്ത് നോക്കി നിൽക്കുവാ? ഇപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങിയാട്ടെ. ആന്റി, ആന്റി പോയിക്കോ ആന്റി, ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയും. എനിക്ക് നിങ്ങളെ വഴക്ക് പറയുന്നത് കേൾക്കുന്നത് കാണുന്നത് സങ്കടം. നിങ്ങൾ പോയിക്കോ ആന്റി. സോറി ആന്റി, എന്നെ കാണാൻ വന്നിട്ട്. ചാരു, ചാരു കരയില്ല ചാരു.
കഷ്ടാണല്ലോ മോളെ നിന്റെ കാര്യം.
അത്രക്ക് കഷ്ടാണെങ്കിലേ മരിച്ച സമയത്ത് നിങ്ങളൊന്നും ഉണ്ടായിരുന്നല്ലോ ഏറ്റെടുക്കാൻ. ഒരു സഹതപിക്കാൻ കുറെ ആൾക്കാര്. എടി ചാരു, കണ്ണീർ തുടക്കടി. നിന്നോട് ഞാൻ പട്ടിക്കൂട് കഴുകാൻ പറഞ്ഞിട്ടല്ലേ പോയത്, എന്നിട്ട് നീ അത് ചെയ്തോ? ഞാൻ ഞാൻ ഇപ്പൊ തന്നെ കഴുകിക്കോളാം മാം, ഞാൻ ഇപ്പൊ തന്നെ കഴുകിക്കോളാം. പിന്നെ എന്ത് നോക്കി നിൽക്കുവാടി, പോയി പട്ടിക്കൂട് കഴുകടി.
നീ എന്ത് കാണാൻ നിൽക്കോടി ആമിന? കേറി പോടിയകത്ത്. നിങ്ങളോട് ഇനി ഞാൻ പ്രത്യേകം പറയണോ? പിന്നെ ഇറങ്ങുമ്പോ ഈ കൊണ്ടുവന്ന ഉണ്ണിയപ്പവും ചട്ടിയും എല്ലാം ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളണം. ഒന്നും ഇവിടെ കണ്ടുപോരുത്. ആ അമ്മേ, അമ്മ, എന്താ അമ്മേ അവരിങ്ങനെ? എന്തൊക്കെയാ അമ്മേ അവര് ചാരുവിനെ പറഞ്ഞത്? അവളതെ പട്ടിക്കൂട് കഴുകാൻ വിട്ടിരിക്കുക. എന്ത് ചെയ്യും അമ്മേ നമ്മളിങ്ങനെ? നമ്മളിങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്.
എന്തൊരു സ്ത്രീ അത്! നമ്മളെ ഇറക്കി വിട്ടതും പോരെ ആ കുഞ്ഞു കൊച്ചിനെ എന്തൊക്കെയാ പറഞ്ഞത്?
എന്റെ ദൈവമേ, നമ്മളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയാണെങ്കിൽ നമ്മളില്ലാത്തപ്പോ അവൾ എങ്ങനെയായിരിക്കും ആ കുഞ്ഞിനോട് പെരുമാറുന്നത്?
ഇവരുടെ വല്യച്ഛൻ എവിടെ അച്ഛാ?
എനിക്കൊന്നും അറിയില്ല മോളെ. ഒരു കാര്യം മനസ്സിലായി, ചാരുവിന്റെ കാര്യം കഷ്ടമാണ്.
അമ്മേ, നമുക്ക് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോവാ അമ്മേ. അമ്മേ, അവളെ ഇവിടെ ഇട്ടിട്ട് പോകല്ലേ അമ്മേ.
മോളെ, ആകെയുള്ള മുത്തശ്ശി മരിച്ചത് കൊണ്ട് ചാരുവിന്റെ സംരക്ഷണം പോലീസ് വല്യച്ഛന് കൊടുത്തിരിക്കുവല്ലേ. അങ്ങനെയുള്ളപ്പോ നമുക്കങ്ങനെ തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റില്ല മോളെ.
പിന്നെ അവളെ ഈ നരകത്തിൽ തള്ളിയിട്ടിട്ട് പോകാനാണോ? ഇല്ല അമ്മേ, ചാരുമില്ലാതെ ഞങ്ങൾ വരില്ല. ചാരുമില്ലാതെ ഞങ്ങൾ വരില്ല. ഞാനും വരില്ല അമ്മേ. ആ മാഡം എത്ര ആട്ടിപ്പായിച്ചാലും ചാരുമില്ലാണ്ട് ഞാൻ വരില്ല. പോലീസുകാരോട് പറയാം അമ്മേ നമുക്ക്.